നമസ്കാരം. ഇത് ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കാലം. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എപ്പോഴും Congress ഇൻ്റെ ശക്തിയും ബലവുമൊക്കെയായിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ള നേതാവ്. ആ ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഓർമ്മകൾ പലതാണ് മറിയാമ്മ ഉമ്മനടക്കം. കാരണം ഉമ്മൻചാണ്ടി ഏകദേശം 12ഓളം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട് പുതുപ്പള്ളിയിൽ നിന്ന് തന്നെ. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും താൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല എന്നുള്ള അവകാശവാദം തന്നെയാണ് മറിയാമ്മ ഉമ്മൻ മുന്നോട്ട് വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങളൊക്കെ വീട്ടിൽ നിറയുമ്പോഴും കാഴ്ചക്കാരിയുടെ ഒരു റോൾ മാത്രമായിരുന്നു തനിക്ക് എന്ന് മറിയാമ്മ ഉമ്മൻ ഇപ്പോഴും പറയുന്നു. ഇത്തവണ ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയാണ് താൻ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത് എന്ന് കൂടി അവർ പറയുകയാണ്. ആദ്യമായി പ്രചരണത്തിനിറങ്ങുകയാണ് മറിയാമ്മ ഉമ്മൻ. അതാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇപ്പോൾ സജീവമായിട്ട് അവർ നിൽക്കുന്നത്. കോട്ടയത്തെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഫ്രാൻസിസ് ജോർജിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കെട്ടിവെക്കുവാനുള്ള പണം അടക്കം നൽകാനായി പുതുപ്പള്ളി പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിനടുത്ത് മുന്നിലെത്തിയ മറിയാമ്മ ഉമ്മൻ ഓരോ വാക്കുകളിലും മറിയാമ്മ ഉമ്മൻ എന്ന വീട്ടമ്മയിൽ നിന്നും ഇരുത്തം വന്ന ഒരു രാഷ്ട്രീയക്കാരിയുടെ റോളിലേക്ക്, അല്ലെങ്കിൽ ഇരുത്തം വന്ന ഒരു രാഷ്ട്രീയക്കാരിയിലേക്കുള്ള ഒരു മാറ്റം പ്രകടമാകുകയായിരുന്നു. തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആളെ കൂട്ടാനുള്ള ഒരു കഴിവ് എപ്പോഴും ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. ഉമ്മൻചാണ്ടിക്കോളം ജനസാധ്യത വേറെ ആർക്കുമില്ല. ഉമ്മൻചാണ്ടിക്ക് ജനങ്ങളോടും ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടിയോടുമുള്ള ഒരുതരം കരുതൽ അത് നമ്മൾ പലപ്പോഴും കണ്ടതാണ് മരണസമയത്ത് പോലും. ആ ബന്ധമാണ് പ്രചാരണത്തിനിറങ്ങുവാനുള്ള തൻ്റെ ശക്തിയായിട്ട് മറിയാമ്മ ഉമ്മൻ പറയുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം പുതുപ്പള്ളി മണ്ഡലത്തിലെ തന്നെ കൂരോപ്പടയിലായിരുന്നു മറിയാമ്മ ഉമ്മൻ നടത്തിയത്. മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു മറിയാമ്മ ഉമ്മൻ്റെ ആദ്യത്തെ കന്നി രാഷ്ട്രീയ പ്രസംഗം നടന്നത് എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി മത്സരിക്കുന്ന സമയത്ത് പോലും ഇങ്ങനെ പ്രചരണത്തിനിറങ്ങാതിരുന്ന മറിയാമ്മ ഉമ്മൻ പ്രചരണത്തിനിറങ്ങിയത് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്ന രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണയമാക്കുന്നതാണ്, അല്ലെങ്കിൽ ഭാവിക്ക് നിർണായകമായിട്ടുള്ള ഒരു ആമുഖ്യമുള്ളതാണ്. ആ ആമുഖത്തോടെയായിരുന്നു അവരുടെ തുടക്കം. നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ആണ് ഇത് എന്നും ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് സംശയമാണ് എന്നും ആശങ്ക പോലുമുണ്ടും അത്തരത്തിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നുമൊക്കെയാണ് തുടക്കത്തിൽ അവർ പറഞ്ഞു തുടങ്ങിയത്. അതുകൊണ്ട് UDF വിജയിച്ചു വരേണ്ടതിൻ്റെയും കേന്ദ്രഭരണത്തിൽ നിന്ന് BJP സർക്കാരിനെ പുറത്താക്കേണ്ടതിൻ്റെയുമൊക്കെ സാഹചര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി അവർ വിശദീകരിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അളന്നു മുറിച്ചുള്ള ഒരു പ്രസംഗത്തിലേക്കായിരുന്നു മറിയാമ്മ ഉമ്മൻ കടന്നത്. ഉമ്മൻചാണ്ടി നാടിന് ചെയ്ത നന്മകൾക്ക് ജനം നൽകുന്ന അംഗീകാരമായിരിക്കും ഈ വർഷത്തെ അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് ഫലമെന്നുകൂടി മറിയാമ്മ ഉമ്മൻ പറഞ്ഞു വെച്ചു എന്നുള്ളതാണ്. പകരം അതുപോലെ തന്നെ AKNൻ്റെ മകൻ അനിൽ ആന്റണി BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പത്തനംതിട്ട ആ മണ്ഡലത്തിലെ കുളനടയിൽ ഈ മാസം 5-ാം തീയതി മറിയാമ്മ ഉമ്മനും 6-ന് മകൾ അച്ചു ഉമ്മനും UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ രാഷ്ട്രീയ നേതാക്കളിൽ AK ആന്റണിയുടെ കുടുംബവും ഉമ്മൻചാണ്ടിയുടെ കുടുംബവും എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ബന്ധം തന്നെ ഉണ്ടായിരുന്നു. ആ ബന്ധം എല്ലാവർക്കും അറിവുള്ള വലിയ ബന്ധവുമാണ്. അതിനാൽ തന്നെ അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബമെത്തുക അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിച്ചേരുക എന്ന് പറയപ്പെടുന്നത് അവരിറങ്ങില്ല എന്നുള്ള വലിയ പ്രചാരണമൊക്കെ ശക്തമായിരുന്നു. അവർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങില്ല അവിടെ. അതിനുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ മറിയാമ്മ ഉമ്മൻ്റെയും ഒപ്പം തന്നെ അച്ചു ഉമ്മൻ്റെയും ഒക്കെ പ്രചാരണ പരിപാടികൾ അവിടെ നടത്താൻ പോകുന്നത്. ചാണ്ടി ഉമ്മൻ പ്രധാനമായിട്ടും കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയാണ്. മറ്റു മണ്ഡലങ്ങളിൽ കൂടി പ്രചാരണത്തിലൊക്കെ സജീവമാകുവാനുള്ള സാധ്യതയും ചാണ്ടി ഉമ്മനുണ്ട്. അങ്ങനെ സഹോദരങ്ങളായിട്ടുള്ള മറിയവും അച്ചുവുമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എങ്ങനെയായിരുന്നു സജീവമായിരുന്നത്, അത്തരത്തിൽ സജീവമായി ആവുകയാണ്. മാത്രമല്ല, മറിയാമ്മ ഉമ്മനെ പരമാവധി കൺവെൻഷനിൽ പങ്കെടുപ്പിക്കുന്നതിനുള്ള ശ്രമമാണിപ്പോൾ UDF നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ തീരുമാനവും അത്തരത്തിലാണ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ മരിക്കാത്ത ഒരു മണ്ണാണ് കേരളമെന്ന് പറയപ്പെടുന്നത്. മലയാളികളുടെ മനസ്സിൽ നിന്ന് ഉമ്മൻചാണ്ടി ഒരിക്കലും പടിയിറങ്ങിപ്പോയിട്ടില്ല. മരണം അദ്ദേഹത്തെ ഇവിടെ നിന്ന് പിൻവാതിലിലൂടെ കൊണ്ടുപോയി എങ്കിലും ഉമ്മൻചാണ്ടിയുടെ മുഖവും മനസ്സും അദ്ദേഹം ഈ നാടിനു വേണ്ടി ചെയ്തു കൂട്ടിയതുമൊക്കെ ഓർമ്മകളായി Congress ഉകാരുടെയെങ്കിലും മനസ്സിൽ നീണ്ട നാളുണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഉമ്മൻചാണ്ടിയുടെ ആ ഓർമ്മകളെ പങ്കുവയ്പ്പിച്ചുകൊണ്ടാണ് മറിയാമ്മ ഉമ്മനെ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്ന നിലയിൽ UDFുകാർ ഈ തെരഞ്ഞെടുപ്പ് ഗോധയിലേക്ക് ഇറക്കുന്നത് തന്നെ. മാത്രമല്ല, പത്തനംതിട്ടയിൽ അനിൽ ആന്റണി, AK ആന്റണിയുടെ മകൻ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ആ BJP സ്ഥാനാർത്ഥിക്ക് എതിരായിട്ട് അനിൽ ആന്റണിക്ക് വേണ്ടിയിട്ടല്ലാതെ ഒരിക്കലും Congress ഉകാർ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പങ്കെടുത്തിട്ടില്ല. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അനിൽ ആന്റണിക്ക് പകരം ആന്റോ ആന്റണിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് അച്ചു ഉമ്മൻ അടക്കമുള്ളവർ വരില്ല എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ വരെ എല്ലാവരും കരുതിയിരുന്നത്. എങ്കിൽ അതിന് ബദലായി ദാ ഉമ്മൻചാണ്ടിയുടെ മക്കളും ഭാര്യയുമൊക്കെ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് അനിൽ ആന്റണിക്കെതിരെ വരെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങുകയാണ്. അതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന് പറയപ്പെടുന്ന ജനഹൃദയങ്ങളിലെ ജനനായകൻ എന്ന് പറയപ്പെടുന്ന നേതാവിനെ ജനം മറന്നിട്ടില്ല എന്നും ആ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇപ്പോഴും ഉമ്മൻചാണ്ടി എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയക്കാരനും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതും ആ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും ഇനി മുന്നോട്ട് പോകേണ്ടത് എന്ന് മറിയാമ്മ ഉമ്മൻ കൺവെൻഷൻ പ്രസംഗങ്ങളിൽ പറഞ്ഞ് മുന്നോട്ട് ഏറുമ്പോൾ പത്തനംതിട്ടയിലും ഒപ്പം തന്നെ കോട്ടയത്തും മത്സരിക്കപ്പെടുന്ന Congress സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥികൾ വിജയം പ്രതീക്ഷിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ വിജയ സാധ്യതകളെന്ന് പറയപ്പെടുന്നത് ചിലപ്പോൾ ഇവിടുത്തെ ഭരണവിരുദ്ധ വികാരം, Pinarayi Vijayan നയിക്കുന്ന LDF സർക്കാരിനുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ അത് കൂടുതലായിട്ടും ഗുണകരമാകുന്നത് Congress സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥികൾക്ക് കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിനും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്കായിരിക്കും ഗുണകരമാവുക എന്നാണ് Congress വക്താക്കളടക്കം മനസ്സിൽ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ദിവസങ്ങളുണ്ട്, കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ തിരഞ്ഞെടുപ്പിനെ Congress അഭിമുഖീകരിക്കുമ്പോൾ Congress ഇൻ്റെ ഭാഗമാകാൻ അരയും തലയും മുറുക്കി തികച്ചുമൊരു തികഞ്ഞ രാഷ്ട്രീയക്കാരിയായി മറിയാമ്മ ഉമ്മനും കുടുംബവും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അവരോടൊപ്പമുണ്ട് എന്നുള്ളതാണ് Congress ഇൻ്റെ ശക്തിയായി അവർ കണക്കാക്കുന്നത്.